റഷ്യൻ പ്രസിഡന്റ് വ്‌ളാഡിമിർ പുടിൻ ഈ വർഷം ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യാ സന്ദർശനമാണിത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ ചില പാശ്ചാത്യ രാജ്യങ്ങൾ വിമർശനമുന്നയിക്കുന്ന സാഹചര്യത്തിൽ ഈ സന്ദർശനത്തിന് പ്രാധാന്യമുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും തങ്ങളുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് റഷ്യൻ എണ്ണ ഇറക്കുമതി അനിവാര്യമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം തന്ത്രപരവും കാലം തെളിയിച്ചതുമായ പങ്കാളിത്തമെന്നാണ് അറിയപ്പെടുന്നത്. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, സാങ്കേതികവിദ്യ തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സമാധാനത്തിനായി പലതവണ ആഹ്വാനം ചെയ്യുകയും പുടിനുമായി ഉന്നതതല ബന്ധം പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. 2024 ജൂലൈയിൽ നടന്ന 22-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി മോദി മോസ്കോ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഈ പ്രതിരോധ സഹകരണത്തിന്റെ കരുത്തുറ്റ പ്രതീകമാണ്. കര, നാവിക, വ്യോമസേനകൾ ഈ ആയുധ സംവിധാനം ഉപയോഗിക്കുന്നു. ഈ ആയുധ സംവിധാനം ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയത്വത്തിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ലോകസാഹചര്യത്തിൽ തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന അവസരമായാണ് പുടിന്റെ ഈ സന്ദർശനം വിലയിരുത്തപ്പെടുന്നത്.